ലോകത്തെ ഏറ്റവും ജനപ്രിയ പഴമായിട്ടാണ് വാഴപ്പഴത്തെ കണക്കാക്കുന്നത്. ഇതിൽ vitamin A, vitamin B6, vitamin C, potassium, magnesium, fibre എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ പൊട്ടാസ്യം BP ഉയർന്ന രീതിയിലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. വിറ്റമിൻ എ കണ്ണിനും ത്വക്കിനും വളരെ നല്ലതാണ്. അതുപോലെ ഫൈബർ കണ്ടൻറ്റ് ഇതിലുള്ളത് കൊണ്ട് ദഹനം വളരെ നന്നായിട്ട് നടക്കുന്നു, മലബന്ധം ഒഴിവാക്കുന്നു. കിടക്കുന്നതിന് മുമ്പ് 2-3 പഴം കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നല്ലതുപോലെ മലശോധന ഉണ്ടാകുന്നു. അതുപോലെ ട്രിപ്റ്റോഫാൻ അമിനോ ആസിഡ് ഇതിലുള്ളത് കൊണ്ട് അത് സിറോട്ടോണിനായി മാറി നമുക്ക് ഹാപ്പിനെസ്സും റിലാക്സേഷനും നൽകുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അതുപോലെ മഗ്നീഷ്യം നമ്മുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കുന്നു. അതുപോലെ വിറ്റമിൻ സി വഴി രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നു. വാഴച്ചുണ്ട് കറി വെക്കാവുന്നതാണ്. അതുപോലെ വാഴപ്പിണ്ടി കറിയുണ്ട്. വാഴയിലയിൽ ചോറുണ്ടാൽ ആരോഗ്യപ്രദമാണ്. പിന്നെ ഷുഗർ കൂടുതലുള്ളവർ അധികം പഴുക്കാത്ത സമയത്ത് ഈ പഴം കഴിക്കാനായിട്ട് ശ്രമിക്കണം. ആറ്റുകണ്ണൻ, ഞാലിപ്പൂവൻ, പൂവമ്പഴം അതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. അല്ലെങ്കിൽ ഇളം പഴുപ്പാകുമ്പോഴേ അത് കഴിക്കാൻ നോക്കുക. ഏത്തപ്പഴവും മറ്റും പുഴുങ്ങി കഴിക്കുമ്പോൾ അതിൻ്റെ വിറ്റമിൻസ് എല്ലാം നഷ്ടപ്പെടും. ഏത്തവാഴയ്ക്ക് മാത്രം നല്ല ശ്രദ്ധ ആവശ്യമാണ്. അതേസമയം പൂവൻ വാഴയും ഞാലിപ്പൂവൻ വാഴയും പാളയംകോടൻ വാഴയൊക്കെ ഒട്ടും ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് ഒന്നിന് താഴെ താഴെയായിട്ട് അതിൻ്റെ വിത്ത് വന്നിട്ട് അവിടെ ഒരു കാട് പോലെ തന്നെ ആയിക്കോളും. അങ്ങനെ നിങ്ങളുടെ പറമ്പിൽ തന്നെ ഇതെല്ലാം കൃഷി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ പലപ്പോഴും കീടനാശിനികളൊക്കെ അതിൽ വരാറുണ്ട് പഴുപ്പിക്കാനും മറ്റും വെക്കുമ്പോൾ.